പറഞ്ഞോളൂ ശ്രീ ശ്രീനിവാസൻ കൃഷ്ണൻ.
മനസ്സിലായോ? അവിടെ കൊണ്ടും തീരുന്നില്ല, അവിടെ അവിടെ കൊണ്ടും തീരുന്നില്ല.
ശ്രീനിവാസൻ കൃഷ്ണനാണ് അവസരം.
നികേഷേ,
നിങ്ങൾ ഇവിടെ ഇന്ന് ഈ റിപ്പോർട്ടർ
ശ്രീനിവാസൻ കൃഷ്ണൻ,
നികേഷ്
ചാനലിൽ കേൾക്കുന്ന പത്തോ
ആ
നികേഷ് ആ ഞാൻ പറയാം, ആള് നിർത്തട്ടെ, സുരേഷ് നിർത്തട്ടെ, സുരേഷ്
ആയിരോ പേരുടെ മുമ്പിൽ ഞങ്ങളെ വർഗീയവാദി എന്ന് വിളിക്കുന്നു. ഇന്ത്യയിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടി നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ
പൂർത്തിയാക്കൂ, താങ്കൾ പറഞ്ഞോളൂ, കേൾക്കാം.
സുരേഷ് ആ നീ നില്ല, പുള്ളി നിർത്തട്ടെ.
വർഗീയവാദി എന്ന് വിളിക്കുന്ന ബി ജെ പി ആണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് ഞങ്ങളെ സംബന്ധിച്ച് തെറ്റിദ്ധാരണയില്ല.
എന്നെ സം
ഓക്കെ, വ്യക്തമാണ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങൾക്കൊക്കെ മാത്രമേ ഈ അസുഖമുള്ളൂ, അത് മനസ്സിലാക്കണം.
സി എൻ്റെ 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 ഊഴമാണ്, ഞാൻ സംസാരിച്ചോട്ടെ ദയവായിട്ട്. ഇതിനകത്ത് നികേഷേ, ഇതാണ് അടിസ്ഥാന പ്രശ്നം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ എന്താ ഇപ്പം ചർച്ച ചെയ്തത്? ഇപ്പം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കംപ്ലീറ്റ് വർഗീയ ചർച്ച. നമ്മളിവിടെ രാജ്യത്തെ പ്രശ്നങ്ങൾ നേരിട്ടുന്നത് ഇതാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എന്താണ്? താങ്കൾ എന്നെ നേരത്തെ പോയിന്റ് ഔട്ട് ചെയ്ത പോലെ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ അവരുടെ പെർഫോമൻസ് എന്തായിരുന്നു? ഇവിടുത്തെ ദാരിദ്ര്യം മാറ്റാൻ എന്താണ് ചെയ്യണേ? ഇവിടുത്തെ തൊഴിലില്ലായ്മയ്ക്ക് എന്താണ് അവരെ ചെയ്യാൻ പോ ചെയ്തത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്താണ്? ഇവിടുത്തെ വിലക്കയറ്റത്തിന് എന്താണ് ചെയ്യുന്നത്? തൊഴിലില്ലായ്മയൊക്കെ വലിയൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ രാജ്യം, ഇന്ത്യ പോലുള്ള വലിയൊരു രാജ്യത്തിന്റെ വിദേശകാര്യ നയങ്ങൾ എന്തായിരിക്കും?
നോക്കൂ, അവിടെ മറ്റു വിഷയങ്ങളിലേക്ക് പോകാതെ ശ്രീ ശ്രീനിവാസൻ കൃഷ്ണൻ, ഇവിടെ വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപം ശ്രീ എസ് സുരേഷ് ഉന്നയിക്കുകയാണ്.
ഇതൊന്നും ചർച്ച ചെയ്യാതെ സാധാരണക്കാരുടെ പ്രശ്നം കം ഒരു മിനിറ്റ്, ഇത് ഞാൻ പറയാം, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഒരു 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 മിനിറ്റ്.
ആ അവിടെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ധിഷണാശാലിയായിട്ടുള്ള ഒരു നേതാവ്, അങ്ങനെ ഒരു നേതാവ് ഇന്നിപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മുൻകാ അദ്ദേഹത്തിന്റെ മുൻ പ്രധാനമന്ത്രിയാണല്ലോ.
ഈ സുരേഷ് ഇപ്പം ഹിന്ദുത്വത്തെ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാം, ഞാൻ ഉത്തരം പറയാം.
He also attributed me false statement to me. I have never in my life singled out one community from the other.
ഞാൻ
This is the this is the social copyright of the B J P എന്നാണ്. അതായത് ബി ജെ പി ഏത് നിലയിലാണോ ആളുകളെ അപരവൽക്കരിക്കുന്നത് അത് ഞങ്ങളുടെ മേൽ ആക്ഷേപം ഉന്നയിക്കുകയാണെന്നാണ് മൻമോഹൻ സിംഗ് ഇന്നത്തെ പഞ്ചാബുകാർക്കുള്ള സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ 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 ഞാനൊരു ഞാൻ അതിനൊരു ഉത്തരം പറഞ്ഞോട്ടെ. പ്രധാനമന്ത്രി എന്ന നിലയിൽ ശ്രീ മൻമോഹൻ സിംഗ് പറഞ്ഞത് ശരിയായിട്ടുള്ളൊരു കാര്യമുള്ളേ. ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഒരു പഞ്ചായത്തിലെ ഒരു പ്രസിഡന്റ് സംസാരിക്കുന്ന അല്ലെങ്കിൽ അതിലൊരു പഞ്ചായത്ത് അംഗം പോലും സംസാരിക്കാത്ത രീതിയിൽ ദേശീയ തലത്തിലൊരു ക്യാമ്പയിനിൽ സംസാരിച്ചിട്ടുണ്ടോ? ഒരു മതത്തിന്റെ പേര്, ന്യൂനപക്ഷ മതത്തിന്റെ പേര് എടുത്തു പറഞ്ഞിട്ട് നിങ്ങൾ ഭാരതീയ ജനത അല്ല കോൺഗ്രസ് പാർട്ടിക്കോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനോ വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മംഗൾസൂത്രം അവരെടുത്തു കൊണ്ടുപോകും, നിങ്ങളുടെ സ്വത്ത് മുഴുവൻ അവർക്ക് വിതരണം ചെയ്യും. ഇതൊക്കെ ഒരു പ്രധാനമന്ത്രിയുടെ ലെവലിൽ പറയുന്നതാണോ? ഒരു പ്രധാനമന്ത്രിയുടെ ഒരു വലിയൊരു രാജ്യത്തിന്റെ, ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യത്തിന്റെ ഒരു പ്രൈം മിനിസ്റ്ററുടെ ലെവലിൽ പറയേണ്ട കാര്യമാണോ എന്ന് നാം സ്വയം ചിന്തിക്കണം. അല്ല എന്നാണ് കോൺഗ്രസ് പാർട്ടിക്കും ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും തോന്നിക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഒരു കാര്യമുണ്ടല്ലോ, ഫോക്കസ് ചേഞ്ച് ചെയ്യണതിൻ്റെയാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ആറ്റൻബറോയുടെ ചിത്രം വരുന്നവരെ ലോകത്തിൽ ആരും അറിഞ്ഞിരുന്നില്ലത്. ഇത് അജ്ഞതയാണോ അല്ലൊരു രാഷ്ട്രീയ തന്ത്രജ്ഞയാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഈ ലെവലിലൊക്കെയാണോ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിക്കേണ്ടത്? കാരണം ഇതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇപ്പോ ഈ നാലാം തീയതി അധികാരം നഷ്ടപ്പെട്ടാലും ഒരു ഇന്ത്യ
അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് ഇത് ആദ്യമായിട്ടല്ലല്ലോ ഒരുപക്ഷെ ഒരു കോൺഗ്രസിന്റെ പാനലിസ്റ്റ് ഇങ്ങനെ പറയുന്നുണ്ടാവുക. നോക്കൂ, നരേന്ദ്രമോദിയുടെ എല്ലാ പാർലമെന്റ് പ്രസംഗങ്ങളും എടുത്തു നോക്കിയാൽ, ഞാൻ ഒരു പ്രസംഗത്തിൽ കൃത്യമായി എണ്ണിയിരുന്നു, പതിനെട്ട് തവണയാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിനെ അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്, കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. നോക്കൂ, ഇപ്പോൾ പറയുന്നത് അറ്റംബറോയുടെ സിനിമ ഇറങ്ങുന്നത് വരെ ഇവിടെ മഹാത്മാഗാന്ധി, ഇവിടെയല്ല, മഹാത്മാഗാന്ധിയെ ലോകത്തിന് അറിയാമായിരുന്നില്ല എന്ന് പറയുകയാണ്. എന്തൊരു ഇൻസൾട്ടാണത്.
ലോകം
നരേ മൻമോ ക്ഷമിക്കണം, മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ലോകം കണ്ട, ഇന്നും ജീവിച്ചിരിക്കുന്നതിലെ ഐൻസ്റ്റൈൻ പോലും വിലയിരുത്തിയിട്ട് എന്താണ് മഹാത്മാഗാന്ധിയെ. അപ്പോൾ അങ്ങനെ ഒരാളെ അറ്റംബറോ എന്ന് പറയുന്ന ഒരു ഒരു സിനിമാ സംവിധായകനാണ് ഉണ്ടാക്കിയത് എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ഭാവി ഭാവി തലമുറ ഞാനൊരു കാര്യം പറയട്ടെ നികേഷ്, നേരെ തിരിച്ചാണ്. പ്രധാനമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകം മുഴുവൻ അറിയുന്ന ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധി എന്നതുകൊണ്ടാണ് ആറ്റൻബറോ എന്നുള്ള ഒരു വ്യക്തി അതിനകത്ത് ഇപ്പൊ നരേന്ദ്രമോദിയെ കുറിച്ച് ഒരു പടം എടുത്തിട്ട് ലോകം മുഴുവൻ വിതരണം ചെയ്യില്ലല്ലോ ഒരു വെസ്റ്റേൺ ആള്. ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന, ലോകം മുഴുവൻ അറിയുന്ന, നോൺ വയലൻസിന്റെയൊക്കെ ഒരു വക്താവായതുകൊണ്ട് ലോകം, അത് നെൽസൺ മണ്ടേല ആണെങ്കിലും ശരി, എന്തിനാ ബറാക്ക് ഒബാമ വരെ, ആദ്യത്തെ black president of the United States, അദ്ദേഹം വരെ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ഒരു ഇൻസ്പിറേഷൻ മഹാത്മാഗാന്ധി ആയിരുന്നു എന്ന്. ലോകം മുഴുവൻ അറിയുന്ന ഒരു വ്യക്തി ആയത് കൊണ്ടാണ് ആറ്റൻബറോനെ പോലുള്ളൊരു വ്യക്തി അദ്ദേഹത്തെക്കുറിച്ച് പടമെടുത്തതും അത് ലോക ലോക ലോകം മുഴുവൻ അംഗീകരിച്ചതും. ഇതുപോലെ ബാലിശ്യമായൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് എലക്ഷൻ സമയത്ത് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ, ചെറിയ കമ്മ്യൂണിറ്റി ഒന്നല്ല, പത്തിരുന്നൂറ് മില്യണുള്ള ദശലക്ഷമുള്ള ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ നാളെ അതിനുള്ള അന്താരാഷ്ട്ര റിപ്പർക്കഷൻസ് എന്തായിരിക്കണമെന്ന് പ്രധാനമന്ത്രി അതിൻ്റെ ഇദ്ദേഹത്തിന് അധികാരത്തിൽ വരാൻ പോവാം, പക്ഷെ അത് ഭവിഷ്യത്ത് അനുക്കുന്ന ഇന്ത്യ പോലുള്ളൊരു രാജ്യമായിരിക്കും. വോട്ട് കിട്ടുമായിരിക്കും, കിട്ടില്ലായിരിക്കും. പക്ഷെ എന്ത് പോസ്റ്റിലിരിക്കുമ്പോഴും എന്തൊരു പ്രായത്തിനും പദവിക്കൊക്കെ സംസാരത്തിനൊക്കെ ഒരു ശൈലിയുണ്ട്. അത് വിട്ടുവോ എന്ന് പ്രധാനം, അത് വിട്ടിട്ടാണോ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഇപ്രാവശ്യം സംസാരിച്ചതെന്ന് പലർക്കും സംശയം തോന്നിയാൽ അത് തെറ്റു പറയാൻ പറ്റില്ല എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണി.
പലർക്കും സംശയം തോന്നുന്നുണ്ട് എന്നാണ് ശ്രീനിവാസൻ കൃഷ്ണൻ പറയുന്നത്.
Debate with M V Nikesh Kumar.